ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും കുത്ബി ഉസ്താദിന്റെയും ചാലിലകത്ത് കുഞ്ഞാമ മുസ്ലിയാരുടെയും അങ്ങനെ ഇവിടെ നേതൃത്വം കൊടുത്ത ഈ മഹാന്മാരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണം എന്നാ നമ്മൾ വിചാരിക്കുന്ന അർത്ഥറിയോ? നമ്മൾ അറിയണം, അവരെ വഴിയിൽ ചേർക്കണം എന്നാ. എന്താ അവരെ വഴി? അവരെ വഴി നമുക്ക് ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇന്ന് സമസ്തയാണ്. അവർ കെട്ടിപ്പടുത്ത വഴി നമുക്ക് മുമ്പിൽ ഒരു വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെറുതെ പോയതല്ല അവര്. അമ്പിയാക്കന്മാരുടെ വഴി എന്ന് പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണെങ്കിൽ അതിന് നമ്മുടെ മുമ്പിൽ അതിന് പരിഭാഷ ഇന്നദ്ദീന സമസ്ത എന്നാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത, അതാണ്.
കേട്ടല്ലോ സഹോദരങ്ങളെ. അപ്പൊ ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, സൂറത്ത് ആലു ഇമ്രാനിലെ 19-ാമത്തെ ആയത്ത്. ഇതിപ്പോ തിരുത്തേണ്ടി വരും. ഖുർആനിലെ ആയത്താണ്, നോക്കൂ, കണ്ടല്ലോ. ഈ ആയത്ത് ഇപ്പൊ തിരുത്തേണ്ടി വരും. ഇവിടെ എങ്ങനെയാണ് തിരുത്തിയത്? ഇന്നദ്ദീന ഇൻദല്ലാഹിൽ സമസ്ത. അപ്പൊ ആദ്യം സമസ്ത നേതാക്കൾ ഇദ്ദേഹം എണ്ണി പറയുന്നുണ്ട്, ശരിയാണ്, അവർ കൊണ്ടുവന്ന ഒരു മതമാണ് സമസ്ത. എന്നാൽ അതിനുശേഷം അമ്പിയാക്കളെ കൂട്ടുന്നുണ്ട്. അത് കൂട്ടരുത്. അമ്പിയാക്കൾ കൊണ്ടുവന്ന മതമല്ല സമസ്ത ഒരിക്കലും. ഈ സമസ്തയിലെ ചില നേതാക്കന്മാർ അവർ കൊണ്ടുവന്നത് ശരിയാണ്. ഇത് ഈ മതം എന്ന പ്രയോഗം ഞാൻ പ്രയോഗിച്ചതല്ല, ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞത്. കാരണം ഇന്നദ്ദീന നിശ്ചയമായും പിന്നെ ഇൻദല്ലാഹിൽ സമസ്ത, അള്ളാഹുവിന്റെ അരികിൽ സ്വീകാര്യമായ മതം സമസ്തയാണ്. അപ്പൊ സമസ്ത ഒരു മതമായി ഇദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇനി പറയണ്ട, സമസ്ത ഒരു പുതിയ മതമാണ്.
ഇന്നദ്ദീന സമസ്ത എന്നാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത, അതാണ് നമ്മൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷ, അതാണ്.
പക്ഷെ അത് ഇസ്ലാമുമായി ബന്ധമില്ല. അത് ഞങ്ങൾ തെളിയിച്ചു തരാം. ഇസ്ലാമിൽ നോക്കൂ, ഇസ്ലാമിന്റെ അടിത്തറ തന്നെ തൗഹീദാണ്. അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. എന്നാൽ സമസ്തയിലോ നിങ്ങൾ കണ്ടു നോക്കൂ, ഇതൊക്കെ നിങ്ങൾ കണ്ട ഒരുപാട് വീഡിയോകളാണ്, തെളിയിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കാണിക്കുകയാണ്.
എല്ലാ മുറാദുൽ ഹാസിലായി കൊടുക്കണേ പാപ്പ, തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ, തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ.
ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്.
കണ്ടല്ലോ, പ്രാർത്ഥന ആരോടാണ്? അള്ളാഹിന്റെ റസൂലിനോട്. നൗഷാദ് ബാഖവി സമസ്തയുടെ നേതാവ് കൂടെയുണ്ട്. അതുപോലെ തന്നെ സമുദ്രത്തിന്റെ നടുവിൽ നോക്കൂ, ഖലീൽ ബുഖാരി ആരോടാ പ്രാർത്ഥിച്ചത്?
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല.
ആ ബദരീങ്ങളോട്. കണ്ടല്ലോ, ഇതാണ് സമസ്ത. ഇനി ഇങ്ങനെയുള്ള എത്ര അള്ളാഹു മമ്പുറത്തങ്ങളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടു നോക്കൂ.
ഈ മജ്‌ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ.
കണ്ടല്ലോ, ഇതൊക്കെ ചെറിയ ഭാഗം ഞാൻ കാണിക്കുകയാണ്. ഇതാണ് സമസ്ത മതം. എന്നാൽ ഇസ്ലാമിൽ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ്. അള്ളാഹിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. എന്നാൽ സമസ്ത പഠിപ്പിക്കുന്നത് അള്ളാഹു അല്ലാത്തവരോടും പ്രാർത്ഥിക്കാം. നോക്കൂ, എത്രയൊക്കെ ബിദഅത്തുകളാണ് സമസ്തയിലുള്ളത്. വേഗം ഇത് സമസ്ത എന്നൊരു പുതിയ മതമാണ്. ജൂതന്മാരുടെ ആചാരം ഇതിലുണ്ട്, ക്രിസ്ത്യാനികളുടെ ആചാരം ഇതിലുണ്ട്, ഷിയാക്കളുടെ ആചാരം ഇതിലുണ്ട്. അങ്ങനെ തുടങ്ങി എല്ലാ മതസ്ഥരുടെയും ആചാരം പിന്നെ ഒത്തൊരുമിക്കുന്ന ഒരു കേന്ദ്രമാണ്. അതായത് ഒരു കൊക്ടൈൽ മതമാണ് സമസ്ത എന്നുള്ളത്. അതുകൊണ്ട് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പ്രാർത്ഥിക്കുന്നതും ഇന്നദ്ദീന ഇൻദല്ലാഹിൽ സമസ്ത എന്ന് പ്രാർത്ഥിക്കുന്നതും രണ്ടും രണ്ടാണ്. സമസ്ത എന്നുള്ളത് ഒരുപാട് ബിദഅത്തുകളും ഷിർക്കുകളും കലർന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ ബിദഅത്തുകളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരാണ്? സുഫിയാനി സൗരിയുടെ ഒരു കൗല് അമ്പലക്കടവ് ഫൈസി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ചെയ്യുന്ന പാപങ്ങൾ. മറ്റൊന്ന് വിശ്വാസ രംഗത്ത് വരുന്ന വ്യതിയാനം അല്ലെങ്കിൽ ബിദ്അത്ത്. എന്നാൽ പിശാചിന് ഏതാ ഇഷ്ടം? ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നൽ ബിദ്അത്ത് അഹബ്ബു ഇലൈ ഇബ്ലീസ് മിനൽ മാസിയ. മനുഷ്യൻ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബിദ്അത്ത് എന്ന അപകടകരമായ മാർഗത്തിൽ ചെന്നു ചാടലാണ് പിശാചിന് ഏറ്റവും ഇഷ്ടം. കാരണം എന്താ? ലിഅന്നൽ ബിദ്അത്ത ലാ യുതാബു മിൻഹാ. ഒരാൾ ബിദ്അത്തിൽ അകപ്പെട്ടാൽ അത് തെറ്റാണെന്ന് അയാൾക്ക് തിരിച്ചറിയില്ല, അതുകൊണ്ട് തന്നെ ഒരിക്കലും തൗബ ചെയ്യില്ല, ആ ബിദ്അത്തിൽ ശാശ്വതമായി മുന്നോട്ട് പോകും. വൽ മാസിയത്തു യുതാബു മിൻഹാ. തെറ്റാണെങ്കിൽ അയാൾക്ക് തെറ്റാണെന്നറിയാം, ഇന്നല്ലെങ്കിൽ നാളെ അയാൾ പശ്ചാത്തപിക്കും. അപ്പൊ ആപേക്ഷികമായി മനുഷ്യൻ തമ്മാടിയായി ജീവിക്കുന്നതിനേക്കാൾ അപകടകരമാണ് ഒരു ബിദ്അത്തിന്റെ വാഹകനായി ജീവിക്കുന്നതെന്ന് ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുമ്പോൾ പ്രശ്നം ഗൗരവതരാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരോട് ഉണർത്താനുള്ളത്, നേർമാർഗം എന്നത് തർക്കമില്ലാത്ത വിഷയം, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അംഗീകരിക്കുന്ന പാർട്ടി.
കേട്ടല്ലോ എന്താ പറഞ്ഞത്? ഹറാമിനേക്കാളും ഏറ്റവും കൂടുതൽ പിശാച് ഇഷ്ടപ്പെടുന്നത് ബിദ്അത്താണ്. അപ്പൊ ബിദ്അത്ത് ഏറ്റവും കൂടുതൽ ഇവിടെ കൊണ്ടു നടക്കുന്നത് ആരാണ്? സമസ്തയാണ്. അപ്പൊ ഇന്നദ്ദീന ഇന്ദല്ലാഹി എന്ന് പറയരുത്, ഇന്നദ്ദീന ഇന്ദ ശൈത്താൻ ഇലൽ സമസ്ത. ശൈത്താന്റെ അടുക്കൽ സ്വീകാര്യമായ മതം സമസ്തയാണ് എന്ന് പറയും. ഇത് ഞാനല്ല പറഞ്ഞത്, അമ്പലക്കടവ് ഫൈസിയാണ്. ബിദ്അത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അതാരാണ്? പിശാചാണ്. ആ പിശാചിനെ പിന്തുടരുന്ന ഒരു പിന്നെ പ്ലാറ്റ്ഫോമാണ് സമസ്ത. അതുകൊണ്ട് ഇസ്ലാമിനെ ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും പഠിക്കുക. സാധാരണക്കാരോട് പറയാനുള്ളത്, ഇത് സമസ്ത ഇകഴ്ത്തിയതല്ല, മറിച്ച് സമസ്ത എന്ത് ഇസ്ലാം എന്ത് എന്ന് സഹോദരങ്ങളെ വേർതിരിച്ച് നിങ്ങൾ പഠിക്കണം. നല്ല ഒരു പിന്നെ സമൂഹത്തെ വാർത്തെടുക്കാനായിരിക്കാം ചിലപ്പോൾ സമസ്ത രൂപീകരിച്ചത്. പക്ഷെ ഇന്ന് എല്ലാ ബിദഅത്തുകളും ഷിർക്കുകളും ഒത്തൊരുമിക്കുന്ന ഒരു കേന്ദ്രമായി കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്കെല്ലാവർക്കും സത്യം പിന്തുടരാനും ഖുർആനും സുന്നത്തും പിന്തുടർന്ന് ജീവിക്കാനും അത് സമൂഹത്തോട് വെട്ടിത്തുറന്ന് പറയാനുള്ള തൗഫീഖ് ഈ സമസ്ത നേതാക്കൾക്കും നമുക്കും എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.